മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് പഠനം പൂർത്തിയാക്കാതെ കൂലിപ്പണിക്ക് പോകേണ്ടി വന്ന ഒരാൺകുട്ടി. ഈ വിവരം കുട്ടിയുടെ ടീച്ചർ അറിയുകയും ടീച്ചർ ആ കുട്ടിയെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ പഠിച്ച് ഒരു ഡോക്ടറായി. ഈ ടീച്ചറുടെ ഭർത്താവ് മരിക്കുകയും ഈ ടീച്ചറെ മക്കൾ ഒരു വൃദ്ധസദനത്തിലാക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ ഈ ഡോക്ടർ ഈ ടീച്ചറെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും സ്വന്തം അമ്മയെപ്പോലെ പരിചരിക്കുകയും ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മുടെ കടമയും അവരുടെ അവകാശവുമാണ്. അതിനൊരു വിലയുണ്ടാകില്ല. എന്നാൽ നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ അതൊരിക്കലും നമ്മുടെ കടമയല്ല, അവരുടെ അവകാശവുമല്ല. അതിന് വലിയ വിലയുണ്ടാകും മനുഷ്യൻ്റെ മുമ്പിലും ദൈവത്തിന് മുമ്പിലും. അതുകൊണ്ട് നമുക്ക് സാധിക്കുന്ന പോലെ നന്മ ചെയ്യുകയും നന്മ പറയുകയും ചെയ്യാം. ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്യുക, ഭൂമിയിൽ സുരക്ഷിതനായി ജീവിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.